നമസ്കാരം. എന്ത് വിശ്വസിച്ചാണ് നമ്മൾ കോവിഡ് വാക്സിൻ എടുത്തത്? ഇതാണ് ഇന്ന് രാജ്യത്തും ലോകത്തെ എല്ലാ ജനങ്ങളും ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒരു ഭാഗത്ത് പറയുന്നു കോവിഡ് വാക്സിന് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ല എന്ന്. മറ്റൊരു ഭാഗം പറയുന്നു കോവിഡ് വാക്സിന് അപകടകരമായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന്. covid vaccine എടുത്തവർ നിർബന്ധമായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ റിപ്പോർട്ടാണ് ഇപ്പോൾ ലോകമെമ്പാടും ചർച്ചയായിരിക്കുന്നത്. അത് എല്ലാ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും ഈ വാർത്താ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് കാണുകയും വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുവാനും നിങ്ങൾ മറക്കരുത്. കോവിഡ് കാലത്ത് പ്രധാനമന്ത്രിയുടെയൊക്കെ ചിത്രം വെച്ച് കേന്ദ്ര സർക്കാരിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി രാജ്യത്തെ സംസ്ഥാന സർക്കാരുകളും ആരോഗ്യ പ്രവർത്തകരുമൊക്കെ സ്ലോട്ടുകൾ തിരിച്ച് ആശുപത്രികളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലുമൊക്കെ വലിയ രീതിയിൽ പ്രഘോഷിച്ച covid vaccine ഇത്രയധികം അപകടകരമായിട്ടുള്ള ഒരു മരുന്നായിരുന്നു. ഈ വാക്സിനുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുമ്പോഴാണ് നമ്മൾ ഇത് ചിന്തിക്കുന്നത്. covishield, covaxin പോലെയുള്ള ഇന്ത്യൻ നിർമ്മിത കോവിഡ് വാക്സിനുകളുടെ സ്വീകാര്യത, അത് മാനവരാശിക്കുണ്ടാക്കുന്ന അപകടങ്ങൾ, അതോടൊപ്പം തന്നെ ഇനി വരും കാലങ്ങളിൽ ഇതുണ്ടാക്കുന്ന ആരോഗ്യപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ എത്രമാത്രമാണ് എന്നത് മരുന്ന് കമ്പനികൾ തന്നെ ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഉൾപ്പെടെ കോവിഡ് വ്യാപനം രൂക്ഷമായ സമയത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായിട്ട് വ്യാപകമായിട്ട് ഉപയോഗിച്ച covishield വാക്സിന് ഗുരുതരമായിട്ടുള്ള പാർശ്വഫലങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്ന് തുറന്ന് സമ്മതിച്ച് നിർമ്മാണ കമ്പനിയായിട്ടുള്ള അസ്ട്രാസെനെക്ക. UK കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ബ്രിട്ടീഷ് മരുന്ന് നിർമ്മാണ കമ്പനിയായിട്ടുള്ള അസ്ട്രാസെനെക്ക ഇക്കാര്യം വെളിപ്പെടുത്തിയത്. covishield സ്വീകരിച്ചവർക്ക് രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിൻ്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്നാണ് കമ്പനി UK ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായിട്ട് സഹകരിച്ചായിരുന്നു അസ്ട്രാസെനെക്ക covishield വാക്സിൻ വികസിപ്പിച്ചത്. ഇന്ത്യയിലാവട്ടെ ഇത് വിതരണം ചെയ്ത അദർ പൂനവാലയുടെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. വരാനിരിക്കുന്ന വലിയ നിയമ പോരാട്ടങ്ങളുടെ തുടക്കമാവും ഈ കുറ്റസമ്മതം എന്നാണ് സൂചന. ദി ടെലിഗ്രാഫാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. covishield വാക്സിൻ നിരവധി കേസുകളിൽ ഗുരുതരമായിട്ടുള്ള രോഗങ്ങളോ മാരകമായ അവസ്ഥകളോ ഉണ്ടാക്കിയതായിട്ട് ആരോപിച്ച് ആസ്ട്രാസെനക്ക പലയിടത്തും നിയമ നടപടികൾ നേരിടുന്നുണ്ട്. ആകെ 51 കേസുകളിലായിട്ട് ഇരകൾ 10 കോടി പൗണ്ട് നഷ്ടപരിഹാരമായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. covishield വാക്സിൻ സ്വീകരിച്ച ശേഷം മസ്തിഷ്കത്തിന് സ്ഥിരമായിട്ടുള്ള തകരാറുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി 2021 ജെയ്മി സ്കോട്ട് എന്ന ആളാണ് ഈ കേസിന് തുടക്കമിട്ടതെന്നാണ് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഇത് അംഗീകരിക്കുവാനായിട്ട് കമ്പനി തയ്യാറായിരുന്നില്ല. ഇത്തരം തകരാറുകൾ വാക്സിൻ മൂലമാണെന്ന് തങ്ങൾ കരുതുന്നില്ലെന്നായിരുന്നു കമ്പനിയുടെ അഭിഭാഷകർ ഉൾപ്പെടെ കോടതിയെ അറിയിച്ചത്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം അവർ ഇപ്പോൾ ഇത് അംഗീകരിച്ചതോടെ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളാണ് വാക്സിൻ എടുത്തതിൽ ആശങ്കയിൽ ഇപ്പോൾ ആഴ്ന്നിരിക്കുന്നത്. വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ വാക്സിൻ രക്തം കട്ട പിടിക്കുന്നതിനും അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റിൻ്റെയൊക്കെ എണ്ണം കുറയാനും കാരണമാകും എന്നായിരുന്നു കമ്പനി സമ്മതിച്ചത്.
അതേസമയം അസ്ട്രാസെനക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി UKയിൽ ഉപയോഗിക്കില്ലെന്നാണ് ആരോഗ്യവൃത്തങ്ങൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയും മറ്റ് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളും covishield എന്ന പേരിലാണ് ഈ വാക്സിൻ നിർമ്മിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്തത്. ആഗോളതലത്തിൽ തന്നെ കോടിക്കണക്കിന് പേരാണ് അസ്ട്രാസെനക്കയുടെ വാക്സിൻ ഉപയോഗിച്ചത്. പുതിയ വാർത്തകൾ വലിയ ആശങ്കകൾക്കാണ് ഇപ്പോൾ വഴിയൊരുക്കിയിരിക്കുന്നത്. കോവിഷീൽഡിൻ്റെ പാർശ്വഫലങ്ങൾ പരിശോധിക്കുവാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി ഇപ്പോൾ വന്നിരിക്കുകയാണ്. സുപ്രീം കോടതിയിലെ വിരമിച്ച ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ വിദഗ്ധ സമിതി രൂപീകരിക്കണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. അഭിഭാഷകനായിട്ടുള്ള വിശാൽ തിവാരിയാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അപൂർവ അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, അതുപോലെ തന്നെ ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമായേക്കാമെന്നാണ് നിർമ്മാതാക്കളായിട്ടുള്ള ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ അസ്ട്രാസെനക്ക ഇപ്പോൾ UK കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കോവിഡ്-19 ശേഷം യുവാക്കളിൽ പോലും ഹൃദയാഘാതം മൂലമുള്ള മരണങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടെന്നും വാക്സിനേഷൻ്റെ ഫലമായിട്ട് ഗുരുതരമായിട്ടുള്ള വൈകല്യം സംഭവിക്കുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്തവർക്ക് നഷ്ടപരിഹാരത്തിനായിട്ടുള്ള സംവിധാനം ഒരുക്കണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും വേണ്ടി സർക്കാർ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ടെന്നും പ്രശ്നം പരിഹരിക്കേണ്ടതുണ്ടെന്നും അതിൽ പറയുന്നുണ്ട്. ഇന്ത്യയിൽ 175 കോടിയിലധികം ഡോസ് covishield നൽകിയിട്ടുണ്ടെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ചേർന്ന് അസ്ട്രാസെനക്ക വികസിപ്പിച്ച വാക്സിൻ covishield എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. covishield അതുപോലെ തന്നെ വാക്സെവരിയ എന്നീ വാക്സിനുകളാണ് അസ്ട്രാസെനക്ക നിർമ്മിച്ചത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.